Lady മോഡിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും welcome ചെയ്യുന്നു. അപ്പോൾ നമ്മൾ ഇന്ന് കാണുന്നത് ചുരിദാർ മെറ്റീരിയൽ കളക്ഷൻസ് ആണ്. സൽവാർ സൂട്ടിൻ്റെ കളക്ഷൻസ് ആണ് നമ്മൾ കാണുന്നത്. അത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നെറ്റ് കോട്ടയിലാണ് കേട്ടോ. നെറ്റ് കോട്ടയിൽ ഇതുപോലെ നമ്മുടെ ഫുള്ളായിട്ട് പുൽക്കാരിയുടെ ഒരു ഡിസൈൻ കൂടിയാണ് വന്നിരിക്കുന്നത്. യോക്കിൽ ഇതുപോലെ ചെറിയൊരു നല്ല ഒരു എംബ്രോയ്ഡറി കൂടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല നമുക്ക് ഏതൊരു ബോഡി ഷേപ്പ് ഉള്ളവർക്കും നല്ല സ്യൂട്ടബിൾ ആകുന്ന ഒരു ഫാബ്രിക്കാണ്. ഇങ്ങനെ പറന്നിരിക്കുന്ന അങ്ങനെയൊന്നുമല്ല, നമ്മുടെ സ്ട്രക്ചറിനനുസരിച്ച് ഒതുങ്ങി നിൽക്കുന്ന ഫാബ്രിക്കാണ് നെറ്റ് കോട്ട വരുമ്പോൾ. അതിൻ്റെ ദുപ്പട്ടേനെ കുറിച്ച് പറയുകയാണെങ്കിൽ നല്ല പ്രീമിയം ക്വാളിറ്റിയിലുള്ള നല്ല ജോർജറ്റിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. സാധാരണ ഇങ്ങനെ നമുക്ക് വന്നിട്ടില്ല ഇതുവരെ. അതിൽ നല്ലൊരു സെൽഫ് ത്രെഡ് കൂടി കൊടുത്തിട്ടുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ദുപ്പട്ടയാണ് വരുന്നത്. അതിൻ്റെ ബോട്ടം വരുമ്പോഴത്തേക്ക് ഈ ഒരു കളറാണ്, സെയിം കളറാണ് കേട്ടോ എല്ലാം വരുന്നത്. അതിൻ്റെ പ്രൈസ് വരുന്നത് എയ്റ്റ് ഫിഫ്റ്റി ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. താഴെ കാണുന്ന നമ്പറിലാണ് ഓർഡർ ചെയ്യേണ്ടത്. ഫസ്റ്റ് തന്നെ നമ്മൾ കാണുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പീച്ച് ഷെയ്ഡാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഡാർക്ക് ലാവണ്ടർ ഷെയ്ഡ്, അല്ലെങ്കിൽ ചെറിയൊരു ഒരു ഏറ്റവും ലൈറ്റ് ആയിട്ടുള്ള ഒരു പർപ്പിൾ ഷെയ്ഡ് എന്ന് വേണേൽ പറയാം പറയാൻ പറ്റുന്ന നല്ലൊരു കളറാണ് വരുന്നത്. റയർ കളറാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഗ്രീൻ ആണ്. ഒരു പിസ്ത ഗ്രീൻ ഡാർക്ക് ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. കളറെല്ലാം ഒന്നിനൊന്ന് ബെറ്റർ ആണ്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ആഷ് കളറാണ് കേട്ടോ. ഒരു സ്കൈ ബ്ലൂ ഷെയ്ഡ് എന്ന് വേണേലും പറയാം. ആഷ് എന്ന് പറയുമ്പോൾ ഇത്ര ഡാർക്ക് വരും. ഇതൊരു സ്കൈ ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. എല്ലാം നല്ല പ്രീമിയം കളക്ഷൻസ് ആണ്. അപ്പോൾ ഐറ്റം ഇഷ്ടമായിട്ടുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയച്ചോളുക. നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ വീഡിയോ ഫസ്റ്റ് ടൈമാണ് കാണുന്നതെങ്കിൽ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ, ഫോളോ ചെയ്യാത്തവരൊക്കെ ഫോളോ ചെയ്തോളുക. അന്നേരം നമ്മുടെ ലേറ്റസ്റ്റ് കളക്ഷൻസ്, ഓഫർ വീഡിയോസൊക്കെ നിങ്ങളിലോട്ട് പെട്ടെന്ന് തന്നെ എത്തുകയുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത് തന്നെ കാണാം. Okay, bye bye, thank you.